Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ യുദ്ധവും ഹമാസിന്റെ തിരിച്ചടിയും ഹൂത്തികളുടെ ചെങ്കടൽ ഉപരോധവുമെല്ലാം ഇസ്രായേൽ കമ്പനികളെ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിക്കുന്നു. നിക്ഷേപകരില്ലാതെ കമ്പനികൾ വലിയ പ്രതിസന്ധി നേരിടുകയാണെന്ന് ബഹുരാഷ്ട്ര അക്കൗണ്ടിംഗ് ഓഡിറ്റിംഗ് സ്ഥാപനമായ പ്രൈസ് വാട്ടർഹൗസ് കൂപ്പേഴ്സിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ വർഷം ഇസ്രായേലിലെ ലയന ഏറ്റെടുക്കൽ ഇടപാടുകൾ പകുതിയോളം ഇടിഞ്ഞ് ഒമ്പത് ദശാംശം എട്ട് ബില്യൺ ഡോളറിലെത്തിയതായി പി ഡബ്ല്യു സി ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഏഴു വർഷത്തിനിടെയുണ്ടായ ഏറ്റവും വലിയ ഇടിവാണിതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കോവിഡ് വ്യാപനത്തിനിടെ പോലും സംഭവിക്കാത്ത ഇടിവാണ് ഈ വർഷം രേഖപ്പെടുത്തിയിട്ടുള്ളത്. നെതന്യാഹു സർക്കാർ കൊണ്ടുവന്ന ജുഡീഷ്യൽ പരിഷ്കരണ ബില്ല് സംബന്ധിച്ച അനിശ്ചിതത്വവും ഫലസ്തീൻ യുദ്ധവും നിക്ഷേപകരെ അകറ്റി നിർത്തിയെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പി ഡബ്ല്യു സി ഇസ്രായേൽ ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലയനങ്ങളും ഏറ്റെടുക്കലുകളും റിപ്പോർട്ട് പ്രകാരം ഈ വർഷം അവസാനിച്ച ഇടപാടുകളുടെ അളവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് പതിനെട്ട് ബില്യൺ ഡോളറിലേക്ക് ചുരുങ്ങി. പ്രാദേശികവും വൈദേശികവുമായ ലയന ഏറ്റെടുക്കൽ ഇടപാടുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇസ്രായേലി കമ്പനികളുടെ എണ്ണം സഹിതമാണ് റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിമൂന്ന് ശതമാനം കുറഞ്ഞ് നൂറ്റി പത്ത് ആയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസ്രായേലിന്റെ ടെക് വ്യവസായം വൻ തിരിച്ചടി നേരിട്ടിരുന്നു. കനത്ത പലിശ നിരക്ക്, ആഗോള ഓഹരി വിപണിയിലെ ഇടിവ്, സാങ്കേതിക രംഗത്തെ പിരിച്ചുവിടലുകൾ എന്നിവ കാരണം നിക്ഷേപങ്ങൾ കുത്തനെ ഇടിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിലാണ് വിവാദമായ ജുഡീഷ്യൽ അട്ടിമറി ബില്ല് സംബന്ധിച്ച അനിശ്ചിതത്വം ഉണ്ടായത്. ടെക് സ്ഥാപനങ്ങളുടെ പിൻവാങ്ങൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത് ശതമാനം വർദ്ധിച്ച് എൺപത്തിരണ്ട് ബില്യൺ ഡോളറിൽ എത്തിയിരുന്നു. മുൻകാല റെക്കോർഡുകളെല്ലാം തകർത്തായിരുന്നു ഇടിവ് രേഖപ്പെടുത്തിയത്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സയ്ക്കു പിന്നാലെ ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധമാണ് ഇപ്പോൾ കമ്പനികളെ വൻ പ്രതിസന്ധിയിലാക്കുന്നത്. രണ്ടു മാസത്തിലേറെയായി യുദ്ധം തുടരുന്നതിനാൽ പല പ്രാദേശിക സ്റ്റാർട്ടപ്പുകളും നിക്ഷേപകരെ കണ്ടെത്താൻ പാടുപെടുകയാണ്. പ്രത്യേകിച്ച് വിദേശ നിക്ഷേപകർ പൂർണ്ണമായും ഇസ്രായേലിനെ കൈവെടിയുകയാണ്. ഇസ്രായേൽ വിപണിയിലെ താഴോട്ടുള്ള പ്രവണത ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ശക്തമാണെന്നും രാഷ്ട്രീയ സാമൂഹിക അനിശ്ചിതത്വമാണ് ഇതിന് വലിയൊരു പരിധിവരെ കാരണമായതെന്നും പി ഡബ്ല്യു സി ഇസ്രായേലിലെ ലയനങ്ങളും ഏറ്റെടുക്കലുകളും സേവനങ്ങളുടെ മേധാവി ലിയാറ്റ് എൽസൺ എവിയൽ പറഞ്ഞു. ജുഡീഷ്യൽ പരിഷ്കരണം വഴിയുണ്ടായ രാഷ്ട്രീയ അനിശ്ചിതത്വവും ഇപ്പോഴത്തെ ഗസ യുദ്ധവും കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിദേശ നിക്ഷേപകർ ഉൾപ്പെട്ട ഇടപാടുകളുടെ നാൽപ്പത്തിയൊന്ന് ശതമാനം ഇടിഞ്ഞതായാണ് കണക്ക്. ഈ വർഷത്തിന്റെ ആദ്യ മൂന്ന് പാദങ്ങളിൽ വിദേശ നിക്ഷേപകരുടെ നിക്ഷേപത്തിന്റെ അളവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് അറുപത്തിയേഴ് ശതമാനം ആണ് ഇടിഞ്ഞത്. ഇത് ആഗോള മാർക്കറ്റ് ട്രെൻഡുകളേക്കാൾ വൻതോതിലുള്ള ഇടിവാണ്. മുൻവർഷങ്ങളിൽ യു എസ് നിക്ഷേപകരാണ് കൂടുതൽ ഉണ്ടായിരുന്നത്. അതും ഇക്കുറി കുറഞ്ഞു. കഴിഞ്ഞ വർഷം അൻപത് ഡീലുകളാണ് നടത്തിയതെങ്കിൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആകെ മുപ്പത്തിയെട്ട് ഇടപാടുകളായി ചുരുങ്ങി. യൂറോപ്യന്മാരുടെ അവസ്ഥയും സമാനമാണ്. യുദ്ധം നീളുകയാണെങ്കിൽ പ്രതിസന്ധി തുടരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അവസാന ഘട്ടത്തിലെത്തിയ മിക്ക ഇടപാടുകളും യുദ്ധത്തോടെ പൂർണ്ണമായും അടച്ചു. കിക്ക് സ്റ്റാർട്ട് ഇടപാടുകൾക്കുള്ള പ്രാരംഭ നടപടികളാവട്ടെ ഇപ്പോൾ മന്ദഗതിയിലാണ്. ഇത് അടുത്ത വർഷത്തെ ഒന്നും രണ്ടും പാദങ്ങളിൽ ഇടപാടുകളെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. പ്രധാനമായും ഹൈടെക് കമ്പനികളും ഗവേഷണ വികസന കമ്പനികളുമാണ് പ്രതിസന്ധിയിലാവുകയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. International desk, Thejas news.